അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ചെടികൾ നല്ല ബുഷിയായിട്ട് ചട്ടി നിറച്ചുണ്ടാകുമ്പോഴാണ് ഏത് ചെടിയും കാണാൻ ഭംഗി. അപ്പോൾ അതെങ്ങനെ നടാന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ ഒരു തുളസി എന്ന് പറയുന്നത് സാധാരണ തുളസി ചെടിയാണ്. ഇത് മുറിച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ നല്ല ഭംഗിയിലിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ മിക്ക സ്ഥലത്തും ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് തുളസി ചെടി തന്നെയാണ്. ഏത് ചെടിയായാലും നമ്മൾ നട്ടു കൊടുക്കുന്ന രീതി, നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി അനുസരിച്ചിട്ടാണ് ആ ചെടിയുടെ ഭംഗിയിരിക്കുന്നത്. മഴക്കാലമാണ്, ചെടികളിലൊക്കെ പുല്ല് കയറും, അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ്റെ ഭംഗി കുറയും. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ ചെടികളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാം നശിച്ചു പോയിട്ട് വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. നട്ട് കൊടുക്കുമ്പോൾ ഏത് രീതിയിൽ നട്ടാലാണ് പെട്ടെന്ന് ഗാർഡൻ നന്നായിട്ടിരിക്കുക എന്ന് പറയാനാണ് പോകുന്നത്. അപ്പോൾ ഗാർഡൻ ആദ്യമായിട്ട് തുടങ്ങാൻ പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഗാർഡൻ ഇപ്പോൾ ഉള്ളവരാണെങ്കിലും ഇതുപോലെ ഈ ഒരു പ്ലാന്റ് സിങ്കോണി എന്ന് പറയുന്ന പ്ലാന്റാണ്. എയറോ ഹെഡ് എന്നും ഇതിനൊരു പേരുണ്ട്. ഈ ഒരു ചെടിയുടെ ഇതുപോലൊരു തണ്ട് ആരോട് ചോദിച്ചാലും നമുക്കവർ മുറിച്ചു തരും. ഈ ഒരു തണ്ട് മതി നിങ്ങളുടെ വീട്ടിലൊരു നല്ല അടിപൊളി ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു ചട്ടി നിറച്ചിരിക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിനെ നമുക്ക് ഇൻഡോറായിട്ട് അകത്തും വളർത്താം. അപ്പോൾ ഇതിൽ നീണ്ടു വന്നിരിക്കുന്ന തണ്ടാണ് ഇതിൻ്റെ റണ്ണർ. ഈ റണ്ണറിൽ നിറച്ച് വേരുകളുള്ളതുകൊണ്ട് മതിലിനോട് ചേർത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇത് മതിലിലേക്ക് നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ വളർന്നു പോകും. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ചെടിയിൽ നിന്നും എങ്ങനെയാണ് മാറ്റി നടേണ്ടതെന്ന് നോക്കാം. ഈ ഒരു റണ്ണറിനെ നമ്മൾ കട്ട് ചെയ്തിങ്ങെടുക്കുക. അല്ല, നമ്മളിതിൽ നിന്നും ചെടി മണ്ണിന് അകത്തേക്കുള്ള ചെടി മാറ്റി നടേണ്ടതില്ല. ഇതുപോലെ പുറത്തേക്ക് വന്നിട്ടുള്ള റണ്ണറിനെ മുറിച്ചെടുക്കുക. ഈ റണ്ണറിനെ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ബോർഡറായിട്ടും ഇതിനെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ചട്ടിയിൽ നട്ട് വെക്കുന്നതാണ് കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ ചട്ടിയിൽ ഇത് വളരും. നമുക്കൊരു കമ്പ് കുത്തി വെച്ച് അതിന് മുകളിലേക്ക് പടർത്തി വിടാം. പക്ഷേ അതിലും ഭംഗിയിലിരിക്കുന്നത് ഇതുപോലെ ബുഷിയായിട്ട് നിറഞ്ഞിരിക്കുമ്പോഴാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വെള്ളത്തിലും ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യാൻ പറ്റും. കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്തേക്ക് ഈ ഒരു വേര് മുക്കി വെച്ച് കഴിഞ്ഞാലും ഈ പ്ലാന്റ് നല്ല ഭംഗിയിൽ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ വെള്ളം മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും. വെള്ളം കുറയുന്നതിനനുസരിച്ച് ഒരിക്കലും ഇൻഡോർ പ്ലാന്റ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ ആ വെള്ളം മുഴുവനായിട്ട് മാറ്റിയെടുക്കണം. അപ്പോഴാണ് പ്ലാന്റ് ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ ഈ റണ്ണറിനെ നന്നായിട്ട് മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. എടുക്കുമ്പോൾ ഓരോ മുട്ടിലുള്ള വേര് മണ്ണിൽ വരത്തക്ക രീതിയിൽ നട്ടു കൊടുക്കുക. ഇതുപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ ഇതെല്ലാം നല്ല വേര് പിടിച്ചിട്ടുണ്ടാവും. ഈ ചട്ടി നിറച്ചും ചെടിയുണ്ടാവും. ഇങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലെ ഗാർഡനെ വലുതാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ചെടികൾ വളർന്നു വരുമ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്കും ഈ ചെടികളിൽ നിന്ന് അഞ്ചോ ആറോ റണ്ണർ പുറത്തേക്ക് വരും. അതിനെ മുറിച്ച് നമുക്ക് മറ്റൊരു ചട്ടിയിലേക്കാക്കാം. ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഗാർഡനിൽ നിറച്ച് സിങ്കോണിയം ഉണ്ടാവും. ഈ ഒരു സിങ്കോണിയം തന്നെ നമുക്ക് ചട്ടികളിലാക്കി അടുത്തടുത്ത് വെക്കുമ്പോൾ തന്നെ ഒരേ ചെടിയാണെങ്കിലും നമുക്ക് ഒരുപാടുണ്ടെങ്കിൽ അടുത്തടുത്ത് വെക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെടികളുടെ വെറൈറ്റി കുറവാണെങ്കിലും ഉള്ള ചെടിയെ നല്ല ഭംഗിയിൽ ഇതുപോലെ ബുഷിയായിട്ട് നടാനുള്ള ടിപ്സ് നോക്കി മനസ്സിലാക്കുക. ഇതിന് യാതൊരു വളവും കൊടുത്തില്ലെങ്കിലും ഇത് ഇത്രയും മനോഹരമായിട്ട് തന്നെ ഇരിക്കും. ഇത് കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലച്ചെടികൾ കൈകാര്യം ചെയ്യുമ്പോൾ മാക്സിമം ഗ്ലൗസ് ഉപയോഗിക്കുക. ഇലച്ചെടികൾ മാത്രമല്ല, ചില പൂച്ചെടികളുടെ ഇലകളിലും നന്നായിട്ട് വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ നമ്മുടെ വയറ്റിലാവുകയാണെങ്കിൽ നമുക്ക് ഛർദി, വയറിളക്കം, മരണം വരെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ചെടികളിൽ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും നമുക്ക് ഇതുപോലുള്ള ഗാർഡൻ വിശേഷവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.